നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ഏറെ നാശം വിതച്ച മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിനെ തുടർന്നുള്ള മലവെള്ളപ്പാച്ചിലിൽ നിലവിലെ നദീതടത്തിൽ നിന്ന് 20 മീറ്റർ ഉയരം പൊങ്ങിയെന്ന്, അതായത് നദി നിലവിലുണ്ടായിരുന്ന അളവിനേക്കാൾ 20 മീറ്റർ ഉയരെ അത് പൊങ്ങിയെന്ന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ പ്രാഥമിക നിരീക്ഷണം. ഇത്രയും ഉയരത്തിൽ ഉരുൾപൊട്ടലെത്തിയതിന് പിന്നിലുള്ള ചാലകശക്തി എന്ത് എന്നതിനെക്കുറിച്ച് കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. 2020-ൽ ഈ പ്രദേശത്ത് ഉരുൾപൊട്ടലിന്റെ പാറയടക്കമുള്ള അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇതേ നദീതടത്തിലുണ്ട്. ഇതും ഇപ്പോഴത്തെ ഉരുൾപൊട്ടലിന്റെ ശക്തി വർദ്ധിപ്പിക്കുമെന്നതിന് കാരണമായെന്നാണ് പ്രാഥമിക നിരീക്ഷണമെന്ന് സംഘത്തിന് നേതൃത്വം നൽകുന്ന ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായി പറയുന്നു. ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ദുരന്തബാധിത മേഖലകളിൽ ചൊവ്വാഴ്ച ഉച്ചവരെ പരിശോധന നടത്തിയത്. 15 വരെ പരിശോധന നടത്തും. 20 മീറ്ററിലധികം ഉയരത്തിൽ മലവെള്ളപ്പാച്ചിലുണ്ടായതും പുഴയേക്കാൾ കൂടുതൽ വിസ്തൃതിയിൽ ഒഴുകിയതും ദുരന്ത മേഖലയിൽ നിന്ന് വ്യക്തമാണ്. മുൻപുണ്ടായ ഉരുൾപൊട്ടലിലെ അവശിഷ്ടങ്ങൾ ആദ്യ മലവെള്ളപ്പാച്ചിലിനെ തടയണ പോലെ തടയുകയും പിന്നീട് ഒരുമിച്ചൊഴുകുകയും ചെയ്തതാണ് സാധ്യത. ഇത് വിശദമായി പഠിക്കേണ്ടതുണ്ട് എന്നും സംഘം അറിയിച്ചു. മേഖലയിൽ സുരക്ഷിതമായ പ്രദേശങ്ങളെയും സംഘം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നായിരിക്കും ദുരിതബാധിത പ്രദേശത്ത് താമസം അനുവദിക്കണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുക. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടവും അനുബന്ധ പ്രദേശവും സംഘം വിശദമായി തന്നെ പരിശോധിച്ചു. മണ്ണിന്റെയും പാറകളുടെയും സാമ്പിളുകളിൽ ശേഖരിച്ചിട്ടുണ്ട്. ദുരിത പ്രദേശത്തെയും അനുബന്ധ മേഖലകളിലെയും അപകട സാധ്യതകൾ വിലയിരുത്തി റിപ്പോർട്ട് സമർപ്പിക്കും. ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രം അവിടെയുള്ള പ്രകൃതി ദുരന്ത പഠന കേന്ദ്രത്തിന്റെ മേധാവിയായ doctor TK Drishya, Surathkal NIT associate professor doctor Sreevalsa, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ താര മനോഹരൻ, കേരള ദുരന്ത നിവാരണ authority assistant and risk analyst GS Pradeep എന്നിവരാണ് വിദഗ്ധ സംഘത്തിലുള്ളത്. അതേസമയം Wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിത ക്യാമ്പുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറുന്ന കുടുംബത്തിന് മാസം 6000 രൂപ വരെ സംസ്ഥാന സർക്കാർ വാടക അനുവദിക്കും. ബന്ധുവീട്ടിലേക്ക് മാറുന്ന കുടുംബങ്ങൾക്ക് ഇതേ തുക നൽകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് തുക ലഭിക്കുക. സർക്കാർ ഉടമസ്ഥയിലോ പൊതു ഉടമസ്ഥയിലോ സ്വകാര്യ വ്യക്തികൾ സൗജന്യമായോ വീട് നൽകുന്ന ഇടങ്ങളിലേക്ക് മാറുന്നവർക്കും മുഴുവനായും സ്പോൺസർഷിപ്പ് വഴി താമസ സൗകര്യം ഒരുക്കുന്ന കെട്ടിടങ്ങളിലേക്ക് മാറുന്നവർക്കും ഈ സഹായം ഉണ്ടാകില്ല. ഭാഗികമായി സ്പോൺസർഷിപ്പ് നൽകുന്ന സംഭാവനകൾ ശേഖരിക്കുന്ന തുക പരമാവധി 6000 രൂപ വരെ മാസവാടക നൽകും. ദുരിതബാധിതരുടെ എല്ലാ കുടുംബങ്ങൾക്കും അടിയന്തര ധനസഹായം 10,000 രൂപ അനുവദിക്കാൻ നേരത്തെ ഉത്തരവായിരുന്നു. ജീവനോപാധി നഷ്ടമായ കുടുംബത്തിലെ പ്രായപൂർത്തിയായ 2 പേർക്ക് ദിവസവും 300 രൂപ വീതം, കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘകാല ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങളിൽ 3 പേർക്ക് ദിവസവും 300 രൂപ വീതവും 30 ദിവസത്തേക്ക് നൽകാനും തീരുമാനിച്ചിരുന്നു.